ഓം ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗവേദ്ധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവീരം സർവലോകൈനാഥം. നമോ ഭഗവതേ വാസുദേവായ നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ. എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുവായൂരപ്പന്റെ നാമത്തെ സാഷ്ടാംഗ പ്രണാമം. കൃഷ്ണ ചരിതാമൃതത്തിലെ 10-ാമത്തെ അധ്യായം ജീവിത നിരൂപണത്തെപ്പറ്റി ഭഗവാൻ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ്. എന്താണ് ജീവിതത്തെപ്പറ്റി നിരൂപണം ചെയ്യണം, അതെപ്രകാരം നിരൂപണം ചെയ്യണമെന്ന് ഈ അധ്യായത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഭഗവാൻ തുടർന്നും പറഞ്ഞു, ഉദ്ധവരെ, ഞാൻ പറഞ്ഞതൊക്കെ ശ്രദ്ധയോടെ കേട്ടല്ലോ. അതായത് അവധൂതന്റെ ഗീതയിൽ നിന്നും 24 ഗുരുക്കന്മാരെ പറ്റി പറഞ്ഞത് കേട്ടോ, ശ്രദ്ധയോടെ കേട്ടോ എന്ന് ഭഗവാൻ ചോദിക്കുകയാണ്. ഇനി പൂർണ്ണമായിട്ടും എന്നെ ആശ്രയിച്ചുകൊണ്ട് സ്വധർമ്മത്തിൽ വർത്തിക്കുക. വർണ്ണാശ്രമ കുലാചാരങ്ങൾ ഫലേച്ഛ കൂടാതെ അനുവർത്തിക്കുക. ഭൗതിക വിഷയത്തിൽ സുഖം തിരയുന്നവരുടെ ജീവിതം ഒടുവിൽ തികച്ചും വിപരീത ഫലമായിരിക്കുന്ന പൂർണ്ണ ദുഃഖത്തിൽ എത്തിച്ചേരുന്നത് വ്യക്തമായിട്ട് നോക്കിക്കാണുക. ഗാഢനിദ്രയിൽ എല്ലാ വിഷയം ബന്ധങ്ങളും ഉൾപ്പെടെ എല്ലാം അസ്തമിച്ച് വിഷയബുദ്ധികളും വിഷയ ആസക്തിയും എല്ലാം ഗാഢനിദ്രയിൽ അസ്തമിച്ച് പോകുന്നുണ്ടല്ലോ. മനോരാജ്യത്തിൽ വിഷയങ്ങളെ നാനാതരത്തിൽ ധ്യാനിച്ച് പലരും അനുഭവിക്കാറുമുണ്ടല്ലോ. ഇവയെല്ലാം സ്വപ്നത്തിലെന്ന പോലെ വിഷയ അനുഭവത്തിന്റെ മിഥ്യാത്വം വിളിച്ചറിയിക്കുന്നുണ്ട്. മായാഗുണങ്ങൾ നിമിത്തം ബുദ്ധി ഭിന്നിക്കുന്നതാണ് വിഷയാനുഭവം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഫലകാമനയോടെ കർമ്മം ചെയ്യരുത്. നിഷ്കാമമായി കർമ്മം അനുഷ്ഠിക്കണം. ഒരു ആത്മാന്വേഷി നിഷ്കാമമായിരിക്കുന്ന കർമ്മ പ്രേരണ പോലും ക്രമേണ ഉപേക്ഷിക്കേണ്ടതാണ്. മനസ്സിനെ ശുദ്ധീകരിക്കുന്ന അഹിംസ, സത്യം തുടങ്ങിയ യമങ്ങൾ കൃത്യമായിട്ട് ആചരിക്കണം. ശൗചം, സന്തോഷം തുടങ്ങിയ നിയമങ്ങളിൽ അല്പമൊക്കെ ഉദാസീനത വന്നാലും ദോഷമൊന്നുമില്ല. ബ്രഹ്മാനുഭവം തേടി ബ്രഹ്മമായിട്ട് വർത്തിക്കുന്ന ഗുരുവിനെ ആശ്രയിക്കണം. മനമത്സരാധി വെടിഞ്ഞ് അലസനാകാതെ നിർമ്മമനും നിത്യ സ്നേഹനിധിയായിട്ട് കർമ്മരംഗത്ത് വർത്തിക്കണം. അക്ഷോപ്പിനായിട്ട് അതിഭാഷണം വെടിഞ്ഞ് അസൂയയില്ലാതെ സത്യം തിരയണം. കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, വീട്, ധനം എന്നിവയെല്ലാം ബ്രഹ്മം എന്ന് ഉറച്ച് സമദർശിയാകണം. ജഡങ്ങളായിരിക്കുന്ന സ്ഥൂല സൂക്ഷ്മ ദേഹങ്ങളിൽ നിന്ന് ബോധസ്വരൂപമായ ഞാൻ വ്യത്യസ്തനാണെന്നും ഉറയ്ക്കണം. വിറകിൽ കത്തുന്ന അഗ്നി വിറകിനെ പോലെ പ്രകാശിക്കുന്ന വ്യത്യസ്ത വസ്തുവായി തീരുന്നത് പോലെ ഇരിക്കുന്നത് പോലെ സൃഷ്ടി, പ്രളയം, അണു, ബൃഹത്ത് എന്നിങ്ങനെ പലതായിട്ട് കാണപ്പെടുന്നതെല്ലാം അവയിൽ നിറഞ്ഞിരിക്കുന്ന ബോധ ആത്മാവിൻ്റെ തന്നെ രൂപഭേദങ്ങളാണെന്ന് അറിയണം. അനന്തകോടി ദേഹങ്ങൾ എല്ലാം ആ പരമകാരണം തന്നെയാണ്. മായാഗുണരചിതമായിരിക്കുന്ന ഈ ദേഹമാണ് സംസാര കാരണം. സത്യം ബോധസ്വരൂപമായിരിക്കുന്ന ആത്മാവും. അതുകൊണ്ട് മനസ്സിനെ ഏകാഗ്രമാക്കി ബോധതത്വത്തിൽ ഉറപ്പിച്ച് ജഡദേഹം സത്യമാണെന്ന ചിന്ത ഉപേക്ഷിക്കണം. ആചാര്യനാണ് പൂർവാരണി, ശിഷ്യൻ ഉത്താരണി. അവരോരും ആരും ഒരുമിച്ച് സത്യചർച്ചയിൽ ഏർപ്പെടുന്നതാ ആണ് അരണി കടച്ചിൽ എന്ന് പറയുന്നത്. അതോടെ സുഖവാഹമായിരിക്കുന്ന വിജ്ഞാനാഗ്നി ജ്വലിക്കുകയും ചെയ്യും. അതായത് നമുക്ക് ശരീരം എന്തിനാ കിട്ടിയിരിക്കുന്നതെന്ന് ഇവിടെ ചുരുക്കി പറഞ്ഞു ഭഗവാൻ. അവസാനം പറഞ്ഞതെന്താ? ശരീരത്തെയാണ് നമ്മൾ എൻ്റെ എൻ്റെ എന്ന് പറയുന്നത്. ഞാൻ ഞാൻ എന്ന് പറയുന്നതും ഈ ശരീരത്തെ തൊട്ട് കാണിച്ചുകൊണ്ടാണ് ഞാൻ ഞാൻ എന്ന് പറയുന്നത്. അതേ കാര്യം തന്നെയാണ് എൻ്റെ എൻ്റെ എന്ന് പറയുന്നത്. ശരീരം എൻ്റെ, ആ ശരീരമായിട്ട് ബന്ധപ്പെട്ടതൊക്കെ എൻ്റെ. അപ്പൊ ഈ സ്വാർത്ഥ താല്പര്യമാണ് എല്ലാത്തിനും പ്രശ്നം. അപ്പൊ സത്യബോധ സ്വരൂപമായിരിക്കുന്ന ആത്മാവാണെന്ന് അറിഞ്ഞ് സത്യം എന്താണെന്ന് അറിഞ്ഞാൽ പിന്നെ ബാക്കി ഉള്ള ചിന്തയൊക്കെ ഉപേക്ഷിക്കണം. അപ്പൊ ആചാര്യനാണ്, അതായത് മാർഗദർശനം നൽകുന്ന, ഈ സത്യത്തെ പറഞ്ഞു തരുന്ന ആചാര്യന്റെ സ്ഥാനത്ത് ഇപ്പൊ ഭഗവാൻ തന്നെ നിൽക്കുന്നത്. അപ്പൊ അതിലെ ശിഷ്യനാണ് ഉത്താരണി. ഉത്താരണി എന്താണെന്ന് നമ്മൾ ഉത്തരഗീതയിൽ പഠിച്ചു. അരണി എന്ന് പറയുന്നത് ആ താഴത്തെ അരണി കടയാൻ ഉപയോഗിക്കുന്ന ബേസാണ് അരണി എന്ന് പറയുന്നത്. ഉത്താരണി എന്ന് പറയുന്ന അതിനെ എന്തിനെ കൊണ്ട് കടയുന്നോ അത് ഉത്താരണി. അവരൊരുമിച്ച് സത്യചർച്ചയിൽ ഏർപ്പെട്ടാൽ, അതായത് രണ്ടും കൂടെ കർഷണത്തിലൂടെ അത് ഹീറ്റാവും. അപ്പൊ നമ്മുടെ ശരീരത്തിൽ തന്നെ ശബ്ദ തരംഗങ്ങളെ കൊണ്ട് ശരീരത്ത് തന്നെ കർഷണമുണ്ടാകും. ആ കർഷണത്തിൽ നിന്ന് ഊഷ്മാവ് അഗ്നി ജ്വലിക്കും. ആ അഗ്നി ആണ് ഇവ സുഖവാഹ്യമായിരിക്കുന്ന വിജ്ഞാന അഗ്നി ജ്വലിക്കണം എന്നാ പറയുന്നത്. അപ്പൊ നമ്മ ശരീരം ഉപയോഗിക്കുന്നത് എന്തിനാ? ക്ഷതം വരാതെ അതിനെ ത്രാണനം ചെയ്ത് രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ആ രക്ഷാകവചത്തിൽ നിന്ന് തന്നെ യഥാർത്ഥത്തിൽ വിജ്ഞാനം ഉണ്ടാകും, ഉദിക്കും.
ആ വിജ്ഞാനത്തെയാണ് യഥാർത്ഥത്തിൽ സുഖവാഹമായിരിക്കുന്ന വിജ്ഞാനാഗ്നി അഥവാ അനുഭവജ്ഞാനം. ഇത് കടഞ്ഞാലല്ലേ അതിൽ അഗ്നി വരുള്ളൂ. വെറുതെ ഇരുന്നാ ഉണ്ടാവില്ല എന്നർത്ഥം. ഈ രണ്ടും കൈ തന്നിട്ട് ഉദാഹരണിയും തന്നു, ആരണിയും തന്നു, ശരീരവും തന്നു, ശരീരത്തിനകത്ത് ഈ ജീവശക്തിയും ഈശ്വരന്റെ ശക്തിയും നൽകി. പക്ഷേ ഇത് രണ്ടും കൂടെ ഉപയോഗപ്പെടുത്തുമ്പോഴാണ്, യോജിപ്പിച്ചുപയോഗിക്കുമ്പോഴാണ് അതിൽ നിന്ന് യഥാർത്ഥ അനുഭവജ്ഞാനമാകുന്ന ഈശ്വരനെ അറിയുക. അതുകൊണ്ട് ഞാൻ പറയുന്ന ഈശ്വരനെ ഒരിക്കലും വിശ്വസിക്കാനുള്ളതല്ല, അനുഭവിച്ചറിയുക. അപ്പൊ പറഞ്ഞതൊക്കെ ശ്രദ്ധയോടെ കേൾക്കുന്നുണ്ടോ ആവോ? അതാണ് ഭഗവാൻ ചോദിക്കുന്നത്. പൂർണ്ണമായിട്ടും എന്നെ ആശ്രയിച്ച് സ്വധർമ്മത്തിൽ നമ്മൾ വർണ്ണാശ്രമ ധർമ്മങ്ങൾ പാലിക്കുമ്പോൾ ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യ ഈ നാല് കാറ്റഗറിയിൽ ഏതെങ്കിലും ആയിരിക്കും പെടുക. ആ ഏത് ബ്രാഹ്മണനായാലും ക്ഷത്രിയനായാലും വൈശ്യനായാലും ശൂദ്രനായാലും അതിൽ തന്നെ വർണ്ണാശ്രമങ്ങൾക്ക് അതേപോലെ തന്നെ തുല്യ പ്രാധാന്യമുണ്ട്. ഗൃഹസ്ഥാശ്രമ ധർമ്മത്തിലും അവരവരുടെ ഗൃഹസ്ഥാശ്രമത്തിൽ അവരവരുടെ വർണ്ണങ്ങളനുസരിച്ച് കുലമനുസരിച്ചുള്ള ഗൃഹസ്ഥാശ്രമ ധർമ്മം കൃത്യമായിട്ട് യജ്ഞാർത്ഥമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് സമ്പന്നമാക്കാൻ ശ്രദ്ധിക്കൂ എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ കുലാചാരങ്ങൾ അതൊക്കെ അതിൽപ്പെടും. വർണ്ണാശ്രമ കുലാചാരങ്ങള്, സനാതനമായിരിക്കുന്ന ആചാരാനുഷ്ഠാനങ്ങള് ഫലേച്ഛ കൂടാതെ യജ്ഞാർപ്പണമായിട്ട് സ്വാർത്ഥ താല്പര്യമില്ലാതെ കർത്തൃത്വ അഭിമാനമില്ലാതെ കൃത്യമായിട്ട് സ്വധർമ്മത്തെ അനുഷ്ഠിക്കൂ. ഇനി അങ്ങനെ അനുഷ്ഠിക്കുന്നുണ്ടെങ്കിൽ വിഷയേന്ദ്രിയ സുഖ ഭോഗസുഖങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇതിനൊക്കെ ഈ ശരീരത്തെയും ഇല്ലെങ്കിൽ ശരീരത്തിലെ ശക്തിയെ ഉപയോഗിക്കുന്നതെങ്കിൽ അത് തൽക്കാലത്തേക്കൊക്കെ ചിലപ്പോൾ സുഖമൊക്കെ കിട്ടിയാലും പ്രയാസമായിരിക്കും. വിപരീത ഫലത്തെ ഉണ്ടാക്കുന്ന മാത്രമല്ല, അത് പൂർണ്ണ സുഖത്തിൽ ചേരാതിരിക്കുകയും ചെയ്യും. അപ്പോൾ അവ അങ്ങനെ തിരയുന്നവരുടെ അവസാനം തികച്ചും വിപരീത ഫലമായിരിക്കുന്ന പൂർണ്ണ ദുഃഖത്തിൽ എത്തിച്ചേരുന്നതും കാണാം. ഇത് നമ്മുടെ തന്നെ ജീവിതം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കുറേയൊക്കെ അനുഭവം ഇതുവരെ ഉണ്ടായിട്ടുണ്ടാകാം. ഇല്ലെങ്കിൽ മറ്റുള്ളവരുടെ ആരുടെയെങ്കിലും ജീവിതം എടുത്തു നോക്കിക്കോളൂ, അവരും അവസാനം പൂർണ്ണ ദുഃഖത്തിലായിരിക്കും. എന്നിട്ട് അവസാനം കിടപ്പായാൽ ഞാൻ എന്ത് പാപം ചെയ്തിട്ടാണ് ഈ കിടപ്പ് കിടക്കേണ്ടി വന്നത് എന്ന് വരെ ചിന്തിക്കാൻ ഇടവരും. ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ വിപരീത ഫലത്തെ പൂർണ്ണ ദുഃഖത്തിൽ അവസാനിക്കുന്നത് നോക്കി കാണാനാ പറഞ്ഞ ഭഗവാൻ. വെറുതെ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് പുസ്തകത്തിൽ വായിച്ചിട്ട് കാര്യമൊന്നുമില്ല. ഒന്നുകിൽ നമ്മുടെ അനുഭവത്തിലൂടെ കാണണം, ഇല്ലെങ്കിൽ ഇത് പറഞ്ഞത് ശരിയായിട്ട് ഉള്ള നമുക്ക് ചുറ്റും അനുഭവങ്ങൾ ഉണ്ടായിട്ടുള്ളവരുണ്ടാകും. അഥവാ ഉണ്ടായിട്ടുള്ളവരല്ല, ഇപ്പം ഇങ്ങനെ ദുഃഖിക്കുന്നവരെ കാണാം.
അങ്ങനെയുള്ളവരെ നോക്കിക്കാണൂ, മനസ്സിലാക്കൂ. വെറുതെ കണ്ടാ പോരാ, അതിൽ നിന്നും ഈ ഭഗവാൻ പറഞ്ഞ കാര്യത്തെ കണ്ടു മനസ്സിലാക്കുക. ഇങ്ങനെയൊക്കെ ലോകത്തിൽ നടക്കുന്നുണ്ടോ ഇല്ലയോ, ഭഗവാൻ വെറുതെ പറഞ്ഞതാണോ ഇല്ലയോ എന്നൊന്ന് അന്വേഷിക്കുക. അതാണ് നോക്കിക്കാണാൻ ഭഗവാൻ പറഞ്ഞത്. അത് പുസ്തകത്തിൽ ഭാഗവതത്തിൽ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇല്ലെങ്കിൽ ശ്രീകൃഷ്ണ ചരിതാമൃതത്തിൽ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അത് വായിച്ച് കാണാപ്പാഠം പഠിച്ചിട്ടിരുന്നാൽ പോരാ. നമുക്ക് ചുറ്റുവട്ടം ഒന്ന് നോക്കണം, ഈ പറഞ്ഞതൊക്കെ ശരിയാണോ, ആർക്കെങ്കിലും ഇങ്ങനെയുള്ള അനുഭവം ഉണ്ടാകുന്നുണ്ടോ എന്നുള്ളത് കണ്ട് മനസ്സിലാക്കാനാണ് ഭഗവാൻ പറയുന്നത്. ഗാഠനിദ്രയിൽ എല്ലാ വിഷയബുദ്ധിയും പാടെ അസ്തമിച്ച് ഒന്നും അറിയാത്തവനായിട്ടിരിക്കുന്നുണ്ടല്ലോ. ഈ വെറുതെ ഇരിക്കുമ്പോൾ പോലും വെറുതെ മനോരാജ്യം കൊണ്ട് നമുക്ക് സ്വപ്നസൗധം പടുത്തുയർത്താം. ഏത് വിഷയം വേണമെങ്കിലും ദിവാസ്വപ്നത്തിൽ ഇരുന്നുകൊണ്ട് അനുഭവിക്കാം. അങ്ങനെ അനുഭവിക്കാറുമുണ്ടല്ലോ. അതിലെല്ലാം സാധിച്ചു എന്ന മട്ടിൽ അനുഭവിച്ചിരിക്കാണ്ട് എല്ലാം മറന്നിട്ട് പരിസരബോധം പോലും ഇല്ലാതെ ചിലപ്പം ദിവാസ്വപ്നം കണ്ടിരിക്കുന്നവരെ നമുക്ക് കാണാം. അപ്പം അങ്ങനെ നമ്മളും ചിലപ്പോൾ ഇരിക്കും. അപ്പം അങ്ങനെ ഇരുന്നാൽ ഈ മനോരാജ്യത്തിൽ വിഷയങ്ങളെ നാനാതരത്തിൽ ധ്യാനിച്ചും പലരും അനുഭവിക്കാറില്ലേ? അതിൻ്റെ സുഖം അനുഭവിക്കുന്നതായിട്ട് തോന്നാറില്ലേ? ഇവയെല്ലാം സ്വപ്നത്തിൽ എന്ന പോലെ വിഷയാനുഭവത്തിൻ്റെ മിഥ്യാത്വമല്ലേ? ഇത് മിഥ്യാചാരമല്ലേ വെറുതെ? അതുകൊണ്ടാ ഭഗവാൻ ഗീതയിൽ പറഞ്ഞത്, ഒരു കാരണവശാലും വെറുതെ ഇരുന്ന് മനോരാജ്യം കൊണ്ടിരുന്ന് മിഥ്യാചാരം ചെയ്യരുത് എന്ന് പറഞ്ഞതിൻ്റെ അത് മഹാപാപമാണെന്ന് പറഞ്ഞു. വെറുതെ ഇരുന്ന് ചിന്തിച്ച് കൂട്ടുക, വെറുതെ ഇങ്ങനെ ദിവാസ്വപ്നം കണ്ട് മനോരാജ്യത്തിൽ മുഴുകി അതിൽ ചിലപ്പോൾ ചിലർ ഇരുന്ന് ചിരിക്കുന്ന കാണാം, ചിലരിരുന്ന് കരയുന്ന കാണാം. ഇങ്ങനെയൊക്കെ ഇരുന്ന് ഇരിക്കുന്നത് മിഥ്യാചാരമാണ്. അവനവനും പ്രയോജനമില്ല, മറ്റുള്ളവർക്കും പ്രയോജനമില്ലാത്തതൊക്കെ മിഥ്യാചാരമാണ്. അതാണ് ഏറ്റവും വലിയ പാപമെന്ന് ഭഗവാൻ ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കണക്ട് ചെയ്ത് ചിന്തിക്കുക. അതുകൊണ്ട് ഈ മായാഗുണങ്ങൾ നിമിത്തം ബുദ്ധി ഭിന്നമാക്കുന്നതാണ് ഇത്തരത്തിലുള്ള വിഷയാനുഭവങ്ങൾ. അതുകൊണ്ട് ഫലകാംനയോടെ കർമ്മം ചെയ്യരുത്. ആഗ്രഹങ്ങൾ ഇന്നതൊക്കെ ഉണ്ടാകും എന്ന മുൻവിധിയോടുകൂടി, ഉണ്ടാകണം എന്ന മുൻവിധിയോടുകൂടി ഒരു കർമ്മത്തെയും സമീപിക്കരുത്. നിഷ്കാമമായിട്ട് കർമ്മം അനുഷ്ഠിക്കണം. ഒരാത്മാന്വേഷി നിഷ്കാമമായിരിക്കുന്ന കർമ്മ പ്രേരണ പോലും ക്രമേണ ഉപേക്ഷിക്കണം. മനസ്സിനെ ശുദ്ധീകരിക്കുന്ന അഹിംസ, സത്യം തുടങ്ങിയ യമങ്ങൾ കൃത്യമായിട്ട് ആചരിക്കണം. ശൗചം, സന്തോഷം തുടങ്ങിയ നിയമങ്ങളിൽ അല്പമൊക്കെ ഉദാസീനത വന്നാലും ദോഷമൊന്നുമില്ല. ബ്രഹ്മാനുഭവം തേടി ബ്രഹ്മമായിട്ട് വർത്തിക്കുന്ന ഗുരുവിനെ ആശ്രയിക്കണം. അപ്പോൾ തത്വദർശികളായിട്ടുള്ള ഇങ്ങനെയുള്ള അനുഭവങ്ങളിൽ നിന്ന് പഠിച്ച കാര്യം ഒന്നോടെ ഉറപ്പിക്കാനാണ് തത്വദർശികളായിട്ടുള്ള ഗുരുക്കന്മാരെ സമീപിച്ചാൽ അവരുടെ ഉപദേശം കൊണ്ട് തന്നെ നമുക്കിങ്ങനെയുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ എന്താണ് സത്യമെന്ന നിലയിൽ കണ്ടെത്തി അതിനെ ഉറപ്പിക്കാൻ സഹായിക്കും. അത് മനസ്സിനെ ശുദ്ധീകരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അങ്ങനെ വന്നാൽ അഹിംസ, സത്യം തുടങ്ങിയ യമങ്ങൾ കൃത്യമായിട്ട് ആചരിക്കുകയും വേണം.
ശൗചം, സന്തോഷം തുടങ്ങിയ നിയമങ്ങൾ അല്പമൊക്കെ ഉദാസീനത വന്നാലും ദോഷമൊന്നും സംഭവിക്കില്ല. ശൗചം, സന്തോഷം എന്ന് പറയുന്നത്, ശൗചം എന്ന് പറയുന്നത് നമ്മുടെ ശരീരശുദ്ധിയാണ് പ്രധാനമായിട്ട് ശൗചം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിൽ മനഃശുദ്ധി വേണം, ശരീരശുദ്ധി വേണം, പരിസരശുദ്ധി വേണം, ആഹാരശുദ്ധി വേണം. ഇങ്ങനെ ശൗചത്തിൽ തന്നെ പല ഘടകങ്ങളുണ്ട്. അതിലെന്തെങ്കിലും ശകലം ദോഷമൊക്കെ സംഭവിച്ചാലും അത് കാര്യമായിട്ടൊന്നും ബാധിക്കാൻ പോകുന്നതല്ല. നമ്മളൊരു ഘട്ടത്തിൽ 3 നേരമൊക്കെ കുളിച്ചുകൊണ്ടിരിക്കുന്ന ആളെ ഏതെങ്കിലും സാഹചര്യം കൊണ്ട് ഒരു നേരം പോലും കുളിക്കാൻ വന്നാൽ പറ്റാതിരുന്നാൽ അതുകൊണ്ട് വലിയ ദോഷമൊന്നും സംഭവിക്കാൻ പോകുന്നത്. മനഃശുദ്ധിയാണ് ഏറ്റവും വലുത്. ബാക്കിയുള്ള ശുദ്ധിയൊക്കെയുണ്ട്, കുളിക്കാനുള്ള സാഹചര്യമില്ല, കുളിച്ചില്ല, ശരീരശുദ്ധി വരുത്തിയിട്ടില്ല എന്നുണ്ടെങ്കിലും അതും കൊണ്ട് ദോഷമൊന്നും സംഭവിക്കില്ല എന്നാണ് ഭഗവാൻ ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ തന്നെ സന്തോഷം എന്ന് പറയുന്നത്, സന്തോഷം എല്ലായ്പ്പോഴും ഒന്നും കിട്ടില്ല. സന്തോഷം കിട്ടിയാലും അതിൻ്റെ ഏറ്റവും വലിയ ദോഷം എന്താ? അത് നിലനിൽക്കില്ല. തൽക്കാലത്തേക്ക് സന്തോഷം തോന്നിയാലും കുറച്ചു നേരത്തേക്ക് സന്തോഷിക്കാൻ സാധിച്ചാലും അത് നിൽക്കില്ല. അതുകൊണ്ടാണ് അതും കൂടെ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. നമ്മളിപ്പോൾ എത്ര ശുദ്ധീകരിച്ച് നടന്നാലും ആ ശുദ്ധി, ശൗചം എന്ന് പറയുന്നത് എന്നും പെർഫെക്റ്റ് അല്ല. നമ്മൾ അന്നേരം ശരീരം ശുദ്ധി വരുത്തിയാലും വേണ്ടില്ല, നിമിഷത്തിനകം നമ്മുടെ ശരീരത്തെ പൊടിയും എന്തെങ്കിലുമൊക്കെ അഴുക്ക്, നമുക്ക് കാണാൻ പറ്റാത്ത അഴുക്ക് വരെ വന്ന് ശരീരത്തിൽ വ്യാപിക്കും എന്ന് പറഞ്ഞ പോലെ ഈ സന്തോഷം നമുക്ക് ഒരു നിമിഷത്തേക്ക് തോന്നിയാൽ ആ സന്തോഷത്തിന് ശാശ്വതമല്ല, നിലനിൽപ്പില്ല. എപ്രകാരം നമ്മൾ കുളിച്ച് ശുദ്ധമായിട്ടിരിക്കുന്നു എന്ന് ധരിക്കുന്ന ശരീരത്തെ അഴുക്ക് പുരളുന്ന പോലെ സന്തോഷം ശാശ്വതമല്ല. സന്തോഷം ഉണ്ടായാൽ അത് അധികകാലം നിലനിൽക്കില്ല എന്ന സത്യത്തെയും കൂടെ അറിയണം. അതാണ് ശൗചവും സന്തോഷവും ഒരേപോലെ ചിന്തിച്ച് മനസ്സിലാക്കണമെന്ന് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിനെയും ബ്രഹ്മമായി കാണണം. എന്തുകൊണ്ടാണ് ഈ ശൗചത്തിലും സന്തോഷത്തിലും നമുക്ക് അല്പമൊക്കെ ദോഷം അനുഭവിക്കേണ്ടി വരുന്നത്? എന്താ? ഉദാസീനത കൊണ്ടാവും. നമ്മുടെ ശ്രദ്ധയില്ലായ്മ, വേണ്ടത് വേണ്ട വിധത്തിൽ ഗുണമറിഞ്ഞുകൊണ്ട് വേണ്ടതുപോലെ ചെയ്യാതിരുന്നാൽ ഈ ശുചിത്വം നിലനിർത്താൻ പറ്റില്ല, സന്തോഷവും എന്നും അനുഭവിക്കാൻ പറ്റില്ല. ബ്രഹ്മാനുഭവം തേടി ബ്രഹ്മമായി വർത്തിക്കുന്ന ഗുരുവിനെ ആശ്രയിക്കുക തന്നെ വേണം. നമുക്ക് സ്വയം കണ്ടെത്താം എന്ന് ഭഗവാൻ പല പ്രാവശ്യം ഉദ്ധരേതാത്മനാത്മാനം എന്ന് പറഞ്ഞാലും ആത്മാവിനെ ആത്മാവിനാൽ അറിഞ്ഞ് തൃപ്തനായിട്ടിരിക്കണം. അങ്ങനെയുള്ളവൻ സ്ഥിതപ്രജ്ഞനാണെന്ന് ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. മാർഗമൊക്കെ നമുക്കുണ്ടെങ്കിലും നമ്മൾ ഉദാസീനത കൊണ്ട് അതിൻ്റെ ഗുണദോഷങ്ങളെ തിരിച്ചറിയാതിരിക്കും. അതുകൊണ്ട് ഗുരുവിനെ സമീപിക്കാനാണ് ഭഗവാൻ പറഞ്ഞത്.
ഇന്ന് ബ്രഹ്മാനുഭവം ബ്രഹ്മമായി വർത്തിക്കുന്ന ഗുരുവിനെ ആശ്രയിക്കണം. ബ്രഹ്മത്താൽ തത്വദർശിയായിട്ടുള്ളവർ എന്നർത്ഥം. അങ്ങനെയുള്ള ഗുരുക്കന്മാരെ സമീപിക്കണം. പിന്നെ എന്ത് ഗുരുവിൻ്റെ അടുത്ത് പഠിച്ചാലും വേണ്ടില്ല, പഠിക്കുന്ന ശിഷ്യന്മാർ വരെ ചിലപ്പം മത്സരബുദ്ധി ഉപയോഗിക്കും. അതാണ് മനമത്സരാദികള്, മത്സരാദികൾ എല്ലാം വെടിഞ്ഞു വേണം അലസനാകാതെ നിർമ്മമനും നിത്യ സ്നേഹനിധിയുമായിരിക്കുന്ന കർമ്മത്തിൽ പ്രവർത്തിക്കണം. അപ്പോൾ ഒരിക്കലും മത്സരിക്കാൻ പോകരുത്, കോമ്പറ്റീഷൻ പാടില്ല. നമ്മൾ ചെയ്യാനുള്ള കർമ്മം അർപ്പണബോധത്തോടെ വിനയാന്വിതനായിക്കൊണ്ട് കൃത്യമായിട്ട് സ്നേഹസമ്പന്നനായിട്ട് തന്നെ ഈശ്വരൻ്റെ ഭാവത്തിൽ വേണം വർത്തിക്കാൻ എന്നർത്ഥം, ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ. അക്ഷോപ്പിനായിട്ട് അമിതഭാഷണം, അധിഭാഷണം അഥവാ അമിതഭാഷണം ഒന്നും പാടില്ല. അസൂയയില്ലാതെ സത്യത്തെ തിരിയണം. അസൂയയുടെ തന്നെ സത്യത്തെ അറിയണം. നമ്മളെക്കാളും നല്ലൊരു കാര്യം വേറെ ആരെങ്കിലും ചെയ്താൽ അവിടെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലെങ്കിലും അവൻ കേമത്തം കാണിക്കാന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അപ്പം നമുക്ക് അസൂയ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ട് അസൂയാരഹിതമായിട്ട് പ്രവർത്തിക്കണം, സത്യത്തെ തിരിച്ചറിയുകയും വേണം. കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, വീട്, ധനം എന്നിവയെല്ലാം ബ്രഹ്മമെന്ന് കറിയണം. അതിനോടൊന്നും ലിമിറ്റ് കൂടുതൽ മമത വയ്ക്കരുത്. ഇനി അവരെയൊന്നും വിട്ടുപോരാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തന്നെ അവരെയൊക്കെ ബ്രഹ്മമായി കാണുക, ഈശ്വരനായിട്ട് കാണുക എന്നർത്ഥം. മാതൃദേവോഭവ, പിതൃദേവോഭവ, അതിഥി ദേവോഭവ, സഹോദരി ദേവോഭവ, സഹോദര ദേവോഭവ, ഇങ്ങനെ ആരൊക്കെ നമ്മുടെ ബന്ധുക്കളായിട്ടും സുഹൃത്തുക്കളായിട്ടും ഉണ്ടോ അതിനെയൊക്കെ മമത എത്രയായാലും വിടാൻ പറഞ്ഞാലും, ഒന്നിനോടും മമത പാടില്ല, അറ്റാച്ച് പാടില്ല എന്നോ ഒന്നിനെയും വെറുക്കാൻ പാടില്ല എന്ന് പറഞ്ഞാലും നമുക്ക് ഈ മമതയൊക്കെ ഉണ്ടാവും. ഈ ദേഹബോധം ഉള്ളിടത്തോളം കാലമൊക്കെ ഈ പറയുന്ന പ്രശ്നമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനുള്ള എളുപ്പ ഉപാധിയാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്, എല്ലാവരെയും ഈശ്വരനായിട്ട് കാണുക. അപ്പോൾ ഈ ഭേദഭാവവും ഇല്ലെങ്കിൽ ലിമിറ്റ് കൂടുതൽ അറ്റാച്ച്മെൻറ്റും ഒന്നും ഇല്ലാതിരിക്കും. സമദർശിയാകാൻ അങ്ങനെയുള്ള എളുപ്പമാർഗം സ്വീകരിക്കുക. ജഡങ്ങളായിരിക്കുന്ന സ്ഥൂല സൂക്ഷ്മദേഹങ്ങളിൽ നിന്ന് ബോധസ്വരൂപമായിരിക്കുന്ന ഞാൻ വ്യത്യസ്തനാണെന്ന് ഉറയ്ക്കണം. ഈ ഞാൻ ഞാൻ എന്നുള്ള ബോധമുണ്ടായിരിക്കുന്നത് എല്ലാവർക്കും ഒരേപോലെ. ഈ ജഡവസ്തുവായിരിക്കുന്ന നശിക്കുന്നതായ ശരീരത്തെയാണ് ജഡവസ്തു എന്ന് പറയുന്നത്. ഈ ജഡവസ്തു എല്ലാവർക്കും ശരീരം കിട്ടിയവർക്കെല്ലാം ഉണ്ടല്ലോ. ആ എല്ലാ നശിക്കുന്ന ശരീരങ്ങളിലും ഒരിക്കലും നശിക്കാത്തതായിട്ട് നിൽക്കുന്ന ഞാനെന്ന ബോധം എല്ലാവർക്കും ഉണ്ട്. ഞാൻ ഞാൻ എല്ലാവരും, അസുരനും പറയും, ബ്രാഹ്മണനും പറയും, ക്ഷത്രിയനും വരും, സ്ത്രീയും പുരുഷനും ഒക്കെ ഞാൻ ഞാൻ എന്ന് പറയും. എൻ്റെ എന്ന് പറഞ്ഞാൽ ഈ ശരീരമാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നശിക്കുന്നതാണ്.
അതിലും ഞാൻ ഞാൻ എന്ന് പറയുന്ന നശിക്കാതെ നിൽക്കുന്ന ഒരു ഭാവമുണ്ട്. അതിനെ അറിയണം. അതിൽ യാതൊരു വ്യത്യാസവുമില്ല. എല്ലാവരിലും ഇരിക്കുന്ന ഞാനെന്ന ബോധം ഒന്നാണ്. അതാണ് സമദർശനം. ആ ഞാൻ ഞാൻ എന്ന ബോധം ഉണ്ടാക്കിത്തരുന്ന ഏതൊരു ബോധമാണോ അതാണ് ആത്മബോധം എന്നറിയുക. വിറകിൽ കത്തുന്ന അഗ്നി വിറകിനെ പോലും പ്രകാശിപ്പിക്കുന്ന വ്യത്യസ്ത വസ്തുവായിരിക്കുന്നത് പോലെ സൃഷ്ടി, പ്രളയം, അണു, ബൃഹത്ത്. അണു എന്ന് പറഞ്ഞാൽ ഏറ്റവും അണുവിൽ അണം പരമാണുവായിട്ടിരിക്കുക, ബൃഹത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും വലുതായത് എന്നിങ്ങനെ വലുതായിട്ട് കാണപ്പെടുന്നതെല്ലാം അവയിൽ നിന്ന് നിറഞ്ഞിരിക്കുന്ന ഞാനെന്ന ബോധ ആത്മാവിൻ്റെ തന്നെ രൂപനാമഭേദങ്ങളാണെന്നറിയണം. അനന്തകോടി ദേഹങ്ങളുണ്ട് ഈ ലോകത്തിൽ. എല്ലാത്തിൻ്റെയും പരമകാരണം ആ ഭഗവാൻ ഞാൻ തന്നെയാണെന്നറിയുക. മായാഗുണരചിതമായിരിക്കുന്ന ഈ ദേഹങ്ങൾ എല്ലാം ത്തിൻ്റെയും പരമകാരണം ഞാൻ തന്നെ എന്ന് അറിയുക. ഈ ബോധരൂപമായിരിക്കുന്ന ആത്മാവാണ് എല്ലാത്തിനും പരമകാരണം. അതുകൊണ്ട് മനസ്സിനെ ഏകാഗ്രപ്പെടുത്തി ബോധതത്വത്തിൽ ഉറപ്പിച്ച് ജഡദേഹം സത്യമാണെന്ന് ചിന്ത ഉപേക്ഷിക്കണം. അതായത് നമ്മളെ കിട്ടിയിരിക്കുന്ന മുമ്പിലുള്ള നമ്മുടെ പച്ചയായ ശരീരം നശിക്കുന്നതാണെന്ന സത്യത്തെ അറിയണം. ആ ബോധതലത്തിൽ എന്നും നിൽക്കണം. എപ്പോൾ വേണേലും ഈ ശരീരം വീണു പോകാം. ആചാര്യനാണ് പൂർവ അരണി എന്ന് പറയുന്നു. എന്നാൽ ശിഷ്യൻ ഉത്താരണിയാണ്. ശിഷ്യനും ഗുരുവും കൂടെ ചേർന്നാൽ മാത്രമാണ് അതിൽ വിജ്ഞാനമയമായിരിക്കുന്ന അഗ്നി ജ്വലിക്കുകയുള്ളൂ. അതുകൊണ്ട് ആ വിജ്ഞാനമാണ് യഥാർത്ഥത്തിലുള്ള ജ്ഞാനം. അപ്പോൾ അത് സാധിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു സത്യാന്വേഷിയാകണം. അസത്യം അന്വേഷിക്കലാണ് ഈ ലൗകിക ജീവിതം. അത് നേടലാണെന്ന് ധരിച്ച് അതിൽ കുടുങ്ങിയാൽ ജീവിതം ഇങ്ങനെ വ്യർത്ഥമായിക്കൊണ്ടേയിരിക്കും. സംസാരം അത് തന്നെ ബന്ധനമാണെന്നർത്ഥം. അപ്പൊ ആ സത്യം അനുഭവിക്കാൻ വേണ്ടിയിട്ടുള്ള ബുദ്ധി അന്വേഷിക്കണം. അത് കഴിയത്തക്കവണ്ണം അത്യന്തം നിപുണനായിക്കൊണ്ട് വർത്തിക്കണം. അതായത് ജിജ്ഞാസുവാകണം, സത്യാന്വേഷിയായി തീരണം, ആത്മജ്ഞാനിയാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അന്വേഷിക്കണമെന്നർത്ഥം. അപ്പോൾ ഈ അന്വേഷണ ബുദ്ധിക്ക് വേണ്ടിയിട്ട് നമ്മൾ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ പിന്നെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇത് നമ്മളിലേക്ക് വന്നു ചേർന്നുകൊണ്ടും നിമിഷം നിമിഷാർത്ഥം എന്നൊക്കെ ഗീതയിൽ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുഴുവൻ ജീവിതത്തിൽ ഒരു അർത്ഥസമയമെങ്കിലും, ഒരു നിമിഷത്തിൻ്റെ അർത്ഥസമയമെങ്കിലും ഈ സത്യം അന്വേഷിക്കുന്ന വ്യക്തിയായിട്ട് പരിണമിക്കണം. ഞാൻ ഞാൻ എന്ന ബോധം നമ്മളിൽ ഉണ്ടാകുന്നത് എവിടെ നിന്നാണ്, ആരാണ് ഉണ്ടാക്കുന്നത്, എൻ്റെ എന്നുള്ള ബോധം എവിടുന്നാണ് ഉണ്ടാക്കണത്, ഞാൻ യഥാർത്ഥത്തിൽ ആരാണ്, ഈ അന്വേഷണമാണ് സത്യാന്വേഷണം എന്ന് പറയുന്നത്. അപ്പം ആ സത്യാന്വേഷണത്തിലൂടെ തന്നെ നമുക്ക് സത്യത്തെ കണ്ടെത്താനാകും. അതിനുള്ള മാർഗം ഭഗവാൻ തന്നെ. ആ ജിജ്ഞാസ ഉണ്ടായാൽ മതി. നമ്മൾ അങ്ങനെ ഒരു കാര്യം ആഗ്രഹിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളെ നയിക്കുന്നത് ഭഗവാൻ തന്നെ ആയിരിക്കും. സത്യത്തെ കണ്ടെത്തുന്നത് വരെ ഭഗവാൻ നമ്മളെ വിടില്ല, കൂടെ തന്നെ ഉണ്ടാകും. അപ്പം ഒരു ചുവടൊന്നും വെക്കണ്ടേ? ആ ജീവിതകാലം മുഴുവൻ ദുരാചാരിയായിരുന്നാലും ഭഗവാനെ അനന്യമായിട്ട് ആര് ശരണം പ്രാപിക്കുന്നോ അവനെ ഈ മാർഗത്തിൽ കൈപിടിച്ചുയർത്തും ഭഗവാൻ. പിന്നെ അവനെ നയിക്കുന്നത്, ധർമാത്മാവായിട്ട് നയിക്കുന്നത് ഭഗവാനായിരിക്കും എന്നുള്ളതിൽ സംശയമൊന്നുമില്ല. അതുപോലെയൊരു ആത്മസ്വരൂപനായിട്ട് നമുക്കൊക്കെ മാറാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ഭാഗം നമുക്കിവിടെ സമർപ്പിക്കാം. എല്ലാവർക്കും നമസ്കാരം. ഓം സ്വസ്തി പ്രജാഭ്യാം പരിപാലയന്ത ന്യായനമാർഗേണ മഹിമഹീശാഗോ ബ്രാഹ്മണേഭ്യ ശുഭ നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ഓം ശാന്തി ശാന്തി ശാന്തി.